ഹലോ കൂട്ടുകാരെ, നന്ദുസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇന്നൊരു ബീഫ് റോസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ ബീഫ് റോസ്റ്റ് കഴിക്കാറില്ല കേട്ടോ. ബീഫ് റോസ്റ്റ് എന്നല്ല, ബീഫേ കഴിക്കാറില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും പിള്ളേരും ഭയങ്കര വെച്ചാൽ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നിങ്ങളിതുപോലെ തന്നെ ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ്, ലൈക്ക്, ഷെയർ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ പറയുക, കമ അഭിപ്രായം പറയാനായിട്ടോ നിങ്ങളൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം. പ്രത്യേകിച്ച് ഞാൻ കഴിക്കാത്തതുകൊണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ബീഫ് റോസ്റ്റ്, ബീഫ് ഒരു കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടു, ഗരം മസാല ഇട്ടു കേട്ടോ കുറച്ച്. പിന്നെ മുളക് പൊടി, സാധാ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ബീഫിൽ തന്നെ വെള്ളം ഉണ്ടാവും, എന്നാലും ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിൽ വെക്കുക കേട്ടോ. അടച്ച് വെച്ചു. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല വേവുണ്ടാവും ബീഫിന്. ചില ബീഫിന് കുറച്ച് വേവുണ്ടാവുള്ളായിരിക്കും, പക്ഷെ എന്നാലും ഞാനൊന്ന് ഒരു ഒൻപത് പത്ത് വിസിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ നന്ദൂസും എൻ്റെ കൂടെ ഉണ്ട്, വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവളെന്നെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഞാനിതോ സവാളയൊക്കെ എടുത്ത് ഇഞ്ചി എടുത്തു, നമുക്കൊന്ന് മുറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്ദൂസിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, എൻ്റെ കട്ടക്കിൻ്റെ കൂടെയാണ് നന്ദൂസ്. അപ്പോൾ അതാ സവാള ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ സവാള ഒക്കെ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിതാ കട്ട് ചെയ്ത് ഏകദേശം സവാള കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് എണ്ണ ചൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഞാൻ. അപ്പോൾ ഇതാ സവാള ഇട്ട് കൊടുക്കാം. ഇനി സവാളേൻ്റെ കൂടെ ഇത്തിരി ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്ന് ചതച്ച് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് ഉപ്പിട്ട വീഡിയോ എടുത്തത്. അപ്പോൾ ഇഞ്ചി പച്ചമുളകൊന്ന് ചതച്ചിട്ടൊന്ന് ഇട്ടെടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് രീതിയിൽ ചതച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് നമ്മൾ ചിക്കനിലൊക്കെ എടുക്കുന്ന പോലെ പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. അപ്പം ഞാനൊരു വലിയ തക്കാളി എടുത്ത് പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ പറയുക, തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് റോസ്റ്റ് ആവട്ടെ. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതിയല്ലോ. കറിവേപ്പില ഞാൻ നന്നായിട്ട് കഴുകുക കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ലേ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇത്തിരി ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി ഇട്ടു. നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇടുക. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്, ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ. എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് മെയിനായിട്ട് കുരുമുളക് പൊടി കുറച്ചും കൂടെ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് കറിക്കൊരു ടേസ്റ്റ്, ബീഫിനൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്, ബീഫ് റോസ്റ്റിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി തന്നെയാണ് കേട്ടോ. അപ്പം അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ശരിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് ഇത് കുക്കറിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒൻപത് പത്ത് വിസിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട് എന്റെ കുക്കറിൽ. എന്നാലേ ആ ബീഫ് ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പം ഞാനിതാ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലുള്ള ആ വെള്ളമില്ലേ അതൊന്ന് അങ്ങോട്ട് വറ്റണം. അപ്പോൾ അതാ മീറ്റ് മസാല ഞാൻ ഇട്ടിട്ടില്ല. അപ്പം മീറ്റ് മസാല ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ ഇപ്പം. ഇത് ബീഫ് ബീഫ് കറിക്കുള്ള അറിയാമല്ലോ മസാല, ഈസ്റ്റേണിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പാകം എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അതിന്